പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുകുന്ദനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇനി അവൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. ചന്ദ്ര, ഞാൻ അതുപോലുള്ള ഒരു മുറുക്കാണ് ഇപ്പോൾ അവന് നേരെ മുറുക്കിയിട്ടുള്ളത്. ആ കുരുക്കിൽ അവൻ കുടുങ്ങി നിൽക്കും. ഇത് കേട്ട് ചന്ദ്ര, അതെന്താ? അതൊക്കെയുണ്ട്. ഞാൻ FIR-ൽ കുറച്ച് കാര്യങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ട്. അവന് ഈ അടുത്തൊന്നും ഇനി പുറത്തിറങ്ങാൻ പറ്റില്ല. അതിനുള്ള കാര്യമെല്ലാം കൃത്യമായി പണിതു വെച്ചിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ചന്ദ്രയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. അങ്ങനെ തന്നെ വേണം, എന്നാലേ അവരൊക്കെ ഒരു പാഠം പഠിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്നും നമുക്ക് പാരയായി വരും. മാത്രവുമല്ല, ഇനി ഈ കേസിന് അവൾക്ക് എതിരായി വാദിക്കാൻ പോകുന്നത് ഈ ഞാൻ തന്നെയാണ്. എനിക്ക് എല്ലാ കാര്യവും അറിയാം. ദിലീപിന്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഇനി പ്രതികാരം ഞാൻ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഒന്നും തന്നെ തന്റെ സഹോദരനെ രക്ഷിക്കാൻ ചെയ്യാൻ സാധിക്കാതെ പകച്ച് നിൽക്കുകയാണ് ഇനിയുണ്ടാവുക. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതോടെ ചന്ദ്രയ്ക്ക് സന്തോഷമാകുന്നു. ഇതേ തുടർന്ന് ചന്ദ്ര ഫോൺ ചെയ്യുകയാണ് ഇപ്പോൾ രുക്കുവിനെ. വിജയശങ്കർ കെണികൾ ഒരുക്കി കാത്തിരിക്കുകയാണ്. ഇനി മുകുന്ദന്റെ ശല്യം ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലുള്ള ഒരു പണിയാണ് ഇപ്പോൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അവർ രക്ഷപ്പെടുകയുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് രുക്കുവിന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. Do like, share and subscribe.